നമ്മളിപ്പോൾ vadakara ആശ്രമം അന്ന് കൊയിലാണ്ടി പോയിട്ടാണ് നമ്മൾ meditation, സൺഡേ കൊയിലാണ്ടി പോയിട്ടാണ് മെഡിറ്റേഷനൊക്കെ. അപ്പം അന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ശരിക്ക് നമ്മൾ ശരി ഇനി നാട്ടിൽ പോയാൽ ശരിക്കും ആശ്രമമൊന്നുമില്ല, ശരിക്ക് നമ്മളെ വീട് നമുക്ക് എന്തായാലും കുറച്ച് അഭ്യാസിനെ വിളിച്ചിട്ട് ശരിക്കും vadakara ഒരു സെൻ്ററാക്കണം എന്നൊക്കെ അന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു.
അല്ല, നമ്മളെ vadakara ആശ്രമം കൊടുക്കാനുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ചാരിജി എപ്പോഴും പറയാറുണ്ട്, ആളുകൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ, ചാരിജിക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പം I need ashrams not these. എപ്പോഴും അത് ചാരിജിൻ്റെ ഒരു ഇതായിരുന്നു, എല്ലാ ആശ്രംസാണ് ആസ് ഗിഫ്റ്റ് I വാണ്ടെന്ന്. അപ്പോൾ അത് നമ്മളെ ഹൃദയത്തിൽ റിസണേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ശരിക്കും പറയാം. അപ്പോൾ ആ vadakara വന്ന് നോക്കുമ്പം അവിടെ സ്വന്തമായിട്ടൊരു ബിൽഡിംഗ് മാത്രമല്ല, നമുക്ക് സ്ഥിരമായിട്ടൊരു വാടകയ്ക്കുള്ള സ്ഥലം പോലും ഇല്ല. കുറച്ച് കാലം ഒരിടത്തിൽ, കുറച്ച് കാലം ഒരിടത്തിൽ. പിന്നെ ശാന്തിൻ്റെ എല്ലാം വീടായി, അവിടെയും സ്പേസ് പോരാണ്ടായി. അങ്ങനെ അങ്ങനെ നമുക്ക് ആ ഒരു ഇത് തോന്നിയത് അതുകൊണ്ടാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇൻസ്പിറേഷൻ, ചാരിജി പറഞ്ഞ ആ ഒരു വേർഡ്, ആശ്രമമാണ് എനിക്ക് ഗിഫ്റ്റായിട്ട് വേണ്ടതെന്നുള്ള. അപ്പം അങ്ങനെയാണത്. അത് ചെറിയൊരു സ്പേസ് നമുക്ക്.
നമ്മളാ ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്തു അല്ലേ?
അതെ, അതന്നെ.
അത് vadakara centre നല്ലോണം പിന്നെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ എല്ലാവരും, കാരണം ഇപ്പം നമ്മളെ ആ ചുറ്റുപാടുന്നൊക്കെ ശരിക്കും എത്രയോ പേര് വന്ന് ജോയിൻ ചെയ്യാൻ തുടങ്ങി.
കല്യാണം കഴിഞ്ഞ ശേഷം തന്നെയാണ് ആളിതിൽ ജോയിൻ ചെയ്തത്. ബട്ട് എൻ്റെ ഡൗട്ട് അതായിരുന്നു, എങ്ങനെയാ കണ്ണടച്ച് ഇത്രയും നേരം ഇരിക്കാം. പക്ഷെ നമ്മൾ ഈ ഐഡൽ വേർഷിപ്പർ ആണെങ്കിലും അങ്ങനെ നമ്മൾ കണ്ണടച്ച് ഇത്രയും നേരം ഇരിക്കുന്നില്ല. So I use to doubt എങ്ങനെയാ ഇരിക്കുവാന്ന്. അപ്പോൾ വെറുതെ ഇരുന്ന് നോക്കുമായിരുന്നു. ഇനീഷ്യേഷൻ എടുക്കുന്നതിന് മുന്നേ തന്നെ ചുമ്മാ ഇരുന്ന് നോക്കുമായിരുന്നു നമ്മളെ കൊണ്ട് പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അതങ്ങനെ ഒരു കോൺഫിഡൻ്റ് ആയതിനു ശേഷം പിന്നെ ബുക്സ് വായിച്ച ശേഷമാണ് റിയാലിറ്റി ഡൗൺ വോയിസ് റിയൽ, അങ്ങനെ കുറച്ച് ബുക്സ്, അന്ന് കുറച്ച് ബുക്സ് അല്ലേ ഉള്ളൂ. അപ്പോൾ അത് വായിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ചെയ്തത് അതിലേക്കുള്ളൊരു വഴിയാണെന്ന് മനസ്സിലായത്. ഇപ്പൊ പറഞ്ഞില്ലേ റിയാലിറ്റി ഡോൺ ചെതൽ പിടിക്കാണ്ട് കിട്ടിയെന്ന്, അത് മാത്രം നമ്മൾ വാങ്ങിച്ചൊരു ബുക്കായിരുന്നു 8 റുപ്പീസിന് അന്ന് വാങ്ങിച്ചത്. Because ആ ഡോക്ടർ പറയുന്നു നമുക്ക് ഇതിൽ ഫണ്ടൊന്നുമില്ല, ഇങ്ങനെ ഒരു ബുക്ക് വായിച്ച് തിരിച്ച് അതൊന്ന് വായിക്കാണ്ട ശരിക്കും വായിച്ച് തിരിച്ച് കൊടുക്കുന്നത്. So if you can afford ഈ ഒരു ബുക്കെങ്കിലും നിങ്ങൾ വാങ്ങിക്കണം. സോ അങ്ങനെ വാങ്ങിച്ചൊരു ബുക്കാണ് ആ റിയാലിറ്റി ഓൺ. ഇന്നുണ്ട് നമ്മളടുത്ത്, മീൻസ് അത് അത്രക്കും ഇതായിട്ട് വെച്ചിരിക്കുന്നത്. അത് ഫസ്റ്റ് ഇനീഷ്യേഷൻ എക്സ്പീരിയൻസിന് വലുതാണ്. Because ഹൈദരാബാദിൽ ആ ദോമൽഗൂഡ ആശ്രമത്തിൻ്റെ തൊട്ടിട്ട് ഒരു കമ്മ്യൂണിറ്റി ഹാളാണ്. ഈ കമ്മ്യൂണിറ്റി ഹാളിൽ ശരിക്കും കല്യാണങ്ങൾ നടക്കും. നമ്മൾ ഇവിടുത്തെ പോലെയല്ല, അവിടെ ഭയങ്കര ബാൻഡ് ബാജ ചെയ്തിട്ട് ഡാൻസ് പാട്ടായിട്ടുള്ള കല്യാണമല്ലേ. അപ്പോൾ വൈകുന്നേരം അവിടെ ചെന്ന് ഇനീഷ്യേഷൻ പറഞ്ഞിരിക്കുമ്പോൾ തൊട്ടേ അപ്പുറം ഇത്രയും വലിയ ഒച്ച, എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ഡൗട്ടായിരുന്നു, എങ്ങനെയാ ഇതാവുന്നത്. പക്ഷേ അത് ഒരു എന്താ പറയുക മിറാക്കിൾ എന്ന് പറയണം. ഇരുന്ന് കുറച്ച് കഴിഞ്ഞ പിന്നെ ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. ആകെ ഒരു 20 മിനിറ്റ്സ് ആണ് ആ ഒരു ഇനീഷ്യേഷൻ. അത്രക്കും നല്ല ഇതായിരുന്നു. പിന്നെ he said from tomorrow onwards you can attend satsang എന്നും പറഞ്ഞിട്ട് 20 മിനിറ്റ്സ് ആയിരുന്നു അത്. That was something, I do know what happened. അത്രക്കും നല്ലൊരിതായിരുന്നു.
ആത്മാവെന്നുള്ള ആ പ്രകാശം ഹൃദയത്തിൽ വന്നിട്ട് അത് നമ്മുടെ ഉള്ളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇരിക്കുമ്പം അത് കംപ്ലീറ്റ് അങ്ങനെ ഉൾവലിഞ്ഞു പോകുന്നുണ്ട്. ശരിക്കും നമ്മളങ്ങോട്ട് ആത്മാവ് വരെ എത്തിപ്പോകുന്നുണ്ട്. നമുക്ക് ആ ആത്മബോധം കിട്ടുന്നുണ്ടല്ലോ, ആ ആത്മാവ് എല്ലാത്തിലും ഉണ്ടെന്നുള്ളൊരു വിശ്വാസം നമുക്ക് വരുന്നില്ലേ?
ആ ബ്രദർഹുഡാണ്.
ഓരോരുത്തർ കാണുമ്പം അവരുടെ ആ ആത്മാവിനെ പറ്റിയാണ് നമ്മൾ ആലോചിക്കുന്നത്.
അപ്പം ഇതിൽ വന്നിട്ട് നമ്മൾ ഈ ഒരു ഫാമിലിയിൽ നമുക്ക് സിൻസിയർ ഫാമിലി മെമ്പേഴ്സ് കുറേ ഉണ്ട്. പക്ഷെ ഏത് ഭാഗത്ത് പോയാലും നമുക്ക് നമ്മളെ ആൾക്കാരുണ്ട് അല്ലേ, നമ്മളെ റിലേറ്റീവ്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാത്തിനും. അതൊരു എന്താ പറയുക ലോൺലിനെസ് നമ്മൾ എവിടെ പോയാലും ഇല്ല. മാസ്റ്റർ നമുക്കുണ്ട് അല്ലേ, he is with us, we are never alone. അത് ഒരു ഇതുണ്ട്. കൂടാണ്ട് നമ്മൾ ഫാമിലി, എൻ്റെ ഓൺ സിബ്ലിങ്സ് മാത്രമല്ല, എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ all my brothers and sisters എന്നുള്ള, not only abhyasis, everyone. Acceptance നല്ലോണം വന്നിട്ടുണ്ട്. I can't എന്താ പറയുക, അത് പറയാതിരിക്കാൻ വയ്യ. ആ ഒരു കൺസെപ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. Constant remembrance and 10 maxims, ഇത് രണ്ടും പ്രാക്ടീസിന് കാലം എന്ന് പറഞ്ഞ പോലെ ഒരു ഇമ്പോർട്ടൻറ്റ് തിങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. 10 മാക്സിംസ് ലൈഫിൽ കൊണ്ടുവരുമെന്നാൽ it's not that easy, but എന്നാലും കൊണ്ടുവരണം. That will do a good, very good effect on us. സത്യമാണ്.
എൻ്റെ ഞാനൊരു 45 ഇയേഴ്സിലധികമായി. അതൊരു 3 ഇയേഴ്സ് എനിക്ക് ഹാർട്ട് ഓപ്പണൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിനുശേഷം ഹാർട്ട് ഓപ്പൺ ചെയ്ത് കിട്ടിയതിന് ശേഷം ഞാൻ പിന്നെ വളരെ പാസീവായിട്ട് meditation ചെയ്യാൻ തുടങ്ങി. അല്ല, അതേ സമയത്ത് കുറച്ചൊരു പ്രഷറൊക്കെ അറിയാതെ കൊടുക്കുമായിരുന്നു.
I am totally happy with whatever we are. Totally happy. <laughs> Thank you. Thank you so much. Thank you.
ഞാനിവിടെ vadakara സ്വദേശിയാണ്. എൻ്റെ പേര് കുഞ്ഞികൃഷ്ണൻ. ഈ meditation തുടങ്ങിയിട്ട് ഏകദേശം വ്യക്തമായിട്ട് എനിക്ക് ഓർമ്മയില്ല, 2014-15 വന്നാണ് meditation തുടങ്ങിയത്. ഞാൻ പൊതുവെ meditation തുടങ്ങുന്നതിന് മുമ്പിട്ട് എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും ഞാനൊരു പെട്ടെന്ന് ക്ഷുഭിതനായിരുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നു. ഈ മെഡിറ്റേഷനിൽ വന്നതിന് ശേഷം എനിക്ക് പറയാനുള്ളത് എന്താ പറഞ്ഞാൽ, Malayalam ഭാഷയിൽ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, എന്നെ ഒരാൾ ടച്ച് ചെയ്യുമ്പോൾ എൻ്റെ എല്ലാ ശരീരഭാഗങ്ങളും കൂർത്ത മുള്ളുകളായിരുന്നു. ആ രീതിയിലെ ഒരു സ്ഥിതിയായിരുന്നു. meditation തുടങ്ങി ഒരു 3-4 കൊല്ലം കഴിഞ്ഞപ്പോൾ എൻ്റെ സ്ഥിതി എന്താണെന്നാൽ, ഇപ്പോൾ എൻ്റെ സ്ഥിതി എന്താണെന്ന് പറഞ്ഞാൽ, പുഴയിൽ നിന്ന് വരുന്ന ഒരു കല്ല്, ഒലിച്ചു വരുന്ന കല്ലിൻ്റെ പ്രതലം നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും, അതുമാതിരി എല്ലാ ഭാഗവും ഞാൻ വളരെ സ്മൂത്താണ്. അതേപോലെ തന്നെ മെഡിറ്റേഷന് മുമ്പിട്ട് എനിക്ക് പല കാര്യത്തിനും ഞാൻ ഭയങ്കര പേടിയുള്ള ഒരാളായിരുന്നു. ഇപ്പം അങ്ങനെയുള്ളൊരു വിഷയങ്ങളൊന്നും എനിക്കില്ല. അതേപോലെ തന്നെ അന്ധവിശ്വാസങ്ങളിലെല്ലാം ഞാൻ വളരെ ആഴത്തിൽ മുഴുകിയ ഒരാളായിരുന്നു. ഇപ്പം അങ്ങനെയുള്ളൊരു യാതൊരു സാധ്യതയും എനിക്കില്ല. എനിക്ക് വളരെ ഹാപ്പിയാണ്.
എൻ്റെ പേര് സിഞ്ചു എന്നാണ്. ഞാനിപ്പോൾ ഇവിടെ vadakara SP ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു 10 വർഷത്തിൻ്റെ അടുത്തായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എൻ്റെ കല്യാണത്തിന് മുന്നേ ഞാൻ ഈ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ലൈഫിൽ എല്ലാം ബാലൻസ് ചെയ്യാൻ കൊണ്ടുപോകാൻ വളരെയധികം അത് സഹായിച്ചിട്ടുണ്ട് പ്രാക്ടീസ്. അത് നമ്മുടെ ഓഫീസിൽ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. എപ്പോഴും അർജൻറ്റ് വർക്ക്സും പിന്നെ ഒരുപാട് മേലുദ്യോഗസ്ഥന്മാരുടെ സ്ട്രെസ്സൊക്കെ വരുന്ന വർക്ക്സൊക്കെ ഉണ്ടാവും. പക്ഷെ അതിലൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് ആ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഈ പ്രാക്ടീസ് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. നമുക്ക് ഡ്യൂട്ടികൾക്ക് പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഒരുപാട് ഭയങ്ങളുണ്ടായിരുന്നു, ആ ഭയങ്ങളൊക്കെ മാറി.
ആ ഭയങ്ങളൊക്കെ മാറി ആ ഒരു ഇതിലെത്തുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് വന്നത്. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് തന്നെ ഒരേ സമയം ഉള്ളിൽ നമ്മുടെ ചിന്തകളിലും മനസ്സിലെന്ത് സംഭവിക്കുന്നു എന്ന് കാണാൻ പറ്റും, ചുറ്റും എന്ത് നടക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കാൻ പറ്റും. ഒരേ സമയം തന്നെ നമുക്ക് ചുറ്റുമുള്ളതും ഉള്ളിലുള്ളതും ശ്രദ്ധിക്കാൻ പറ്റുന്നു എന്നൊക്കെ ഉള്ളതൊക്കെ ഇതിൽ വന്നപ്പോഴുള്ളൊരു പ്രത്യേകതയാണ്.
ഞാൻ 2005 മുതലാണ് ഈ ഇതിൽ അഭ്യാസിയായി വന്നിട്ടുള്ളത്. എൻ്റെ അഭ്യാസ കാലം തുടങ്ങുന്ന സമയത്ത് എൻ്റെ രണ്ടാമത്തെ മകൾ 26-ാമത്തെ വയസ്സിൽ നഷ്ടപ്പെട്ടു പോയിരുന്നു. അന്ന് ഞാൻ വളരെയധികം മാനസികമായിട്ട് ടെൻഷനിലായിരുന്നു. അതേസമയം എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രംഗമായിരുന്നു എനിക്ക്. 2 വർഷം കംപ്ലീറ്റ് കരഞ്ഞതായിരുന്നു. ഇതിൽ പങ്കെടുത്തതിന് ശേഷം ഞാൻ കരച്ചിൽ നിർത്തി. ഇപ്പോൾ മാസ്റ്റർ എന്നുള്ളൊരു ചിന്ത മാത്രമേ എനിക്ക് ശരിക്കുള്ളൂ. പിന്നെ ഇപ്പോഴും പലതരം വിഷമങ്ങൾ എന്നെ കൂടി എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അത് ഓ മാസ്റ്റർ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വളരെയധികം കൂളായി ഞാൻ വളരെ സന്തോഷവതിയായി മാറുന്ന രംഗമാണ് എനിക്കിപ്പോൾ അനുഭവിച്ച് ഞാൻ വരുന്നത്. നിരന്തര സ്മരണയും ദിനം പ്രതിയുള്ള മെഡിറ്റേഷനും അതുപോലെ തന്നെ സത്സംഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിച്ചു പോവാൻ വലിയൊരു പ്രയാസമുണ്ടാവില്ല എന്ന് എനിക്ക് ഞാൻ അഭ്യാസിയായതിനു ശേഷം എനിക്ക് പൂർണ്ണ ബോധ്യം വന്നിട്ടുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് രമേശ് എന്നാണ്. സിവിൽ എഞ്ചിനീയറാണ്, പിന്നെ yoga ട്രെയിനർ കൂടിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് കാര്യങ്ങളെയും സമഭാവനയോടെ വീക്ഷിക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു സിസ്റ്റം പരിചയപ്പെടുമ്പോൾ അതിനു മുമ്പ് ഞാൻ ആത്മീയമായിട്ടുള്ള പല മേഖലകളിലും ബന്ധപ്പെട്ടിട്ടുണ്ട്, പല സിസ്റ്റങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും ഏറ്റവും പ്യുവറായിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഇതെന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്. ആത്മീയമായിട്ടുള്ള പല പ്രസ്ഥാനങ്ങളുമുണ്ടെങ്കിലും പല ഗുരുക്കന്മാരുമുണ്ടെങ്കിലും അവരെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രത്യേകത ഇത് ശുദ്ധമായ രൂപത്തിലുള്ള ഒരു ആത്മീയ രീതിയാണ് എന്നുള്ളതാണ്. അന്വേഷിച്ചിട്ട് പല പല ഗുരുക്കന്മാരെയും കണ്ടിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴത്തെ ഗുരുവായിട്ടുള്ള കമലേഷ് പട്ടേൽ daaji അദ്ദേഹമാണ് ഏറ്റവും കൂടുതലായിട്ട് സ്വാധീനിച്ചിട്ടുള്ളത്. മെഡിറ്റേഷനിൽ പല പല അവസ്ഥകളും മുൻപേ പരിചയമുണ്ടെങ്കിലും ഈ സിസ്റ്റത്തിൽ വന്നതിന് ശേഷം അതിൻ്റെ ഏറ്റവും കൂടുതലായിട്ടുള്ള അനുഭവങ്ങൾ വരാൻ തുടങ്ങി. മെഡിറ്റേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമാധി അവസ്ഥയിൽ എത്താനൊക്കെ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒടുവിൽ ശാന്തിവനത്തിൽ പോയപ്പോൾ ശരിയായ സമാധി അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, എല്ലാവരും മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ എല്ലാ കുടുംബങ്ങളിലും ഈ meditation നല്ലൊരു വെളിച്ചമാണ്, ആത്മീയമായിട്ടുള്ള ഒരു വെളിച്ചം കൊടുക്കുകയും സ്വഭാവ രൂപീകരണത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. അതിന് ഈ പുതിയ തലമുറയിൽ കൂടുതൽ കുട്ടികൾ ഇതിലേക്ക് തന്നെ വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമസ്കാരം, എൻ്റെ പേര് പവനൻ. vadakara സെന്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2001-ലാണ് ഇതിൻ്റെ ആരംഭം. ഇപ്പം meditation ഹാൾ നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ബാലകൃഷ്ണൻ സാറ്, അദ്ദേഹം പറഞ്ഞത് ഞാൻ എൻ്റെ വീടിന് തൊട്ട് ചേർന്ന് ഒരു 5 സെൻറ്റ് സ്ഥലം മിഷനുമായിട്ട് സംഭാവന ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ശരിക്ക് ഈ ഒരു സ്ഥലം, ആ ഒരു സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ vadakara municipal bus സ്റ്റാൻഡിൽ നിന്ന് ഒരു 800 മീറ്ററോളം ഇവിടത്തേക്ക് ദൂരമുള്ളൂ. 800 ഇല്ല, ഏകദേശം ഒരു 500 മീറ്ററോളം ഉണ്ടാവുള്ളൂ. അതോടുകൂടി പിന്നീട് ആണ് ഇത്തരത്തിലുള്ള എല്ലാ മേഖലയിൽ നിന്നുള്ള ആൾക്കാർ വന്നു തുടങ്ങി. ഇന്നിവിടെ ഏകദേശം ഒരു 10-150 പേര് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. എന്താണ് ഈ ലൈഫിൻ്റെ ഒരു അർത്ഥം? എല്ലാത്തിനും ഒരു ഉദ്ദേശം ഉണ്ടാവുമല്ലോ. അപ്പം ലൈഫിനും ഒരു ഉദ്ദേശം ഉണ്ടാവും എന്നുള്ള ഒരു ചിന്ത എന്നിലിങ്ങനെ എപ്പോഴും ഉണ്ടാവുമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്താണെന്ന് അറിയില്ല, അത് അന്വേഷിക്കണം എന്നുള്ള ഒരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഡിപ്പാർട്ട്മെന്റ് വേറെ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഞാൻ പോയി. അവിടെ നോക്കുമ്പോൾ ഇതേമാതിരി അവിടെയും ഒരു വ്യക്തി. അപ്പൊ ആ വ്യക്തി ശരിക്കും ഒരു അമ്പലവിശ്വാസിയാണ്, പക്ഷെ ട്രൂ ആയിട്ടുള്ള ഒരു അമ്പലവിശ്വാസി. അയാൾക്ക് ആത്മീയമായിട്ടുള്ള കുറേ അറിവുകളും കുറേ ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുള്ള ശരിക്കും ഒരു ജ്ഞാനിയായിരുന്നു. അപ്പൊ അദ്ദേഹവുമായി ഞാനെപ്പോഴും, അദ്ദേഹം എനിക്ക് കുറേ പുസ്തകങ്ങൾ സംഭാവന ചെയ്തു. ആ പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചപ്പോൾ ഈ ആത്മീയതയിലൊന്ന് ഉറക്കണം തോന്നി. എനിക്ക് ആത്മീയ കാര്യമായി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ടായി, പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഞാനൊരു വേറൊരു സ്ഥലത്ത് ഞാൻ കൊണ്ടുപോകാം. അങ്ങനെ ഒരു ദിവസം ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് വൈകുന്നേരം അങ്ങനെയാണ് കൊയിലാണ്ടിയിലേക്ക് സുകുമാരൻ സാറുടെ അദ്ദേഹം അദ്ദേഹത്തെ വീട്ടിൽ സത്സംഗം നടത്തുന്നതായിരുന്നു. ഒരു ബുധനാഴ്ച വൈകുന്നേരം പോയിട്ട് നേരിട്ട് പോയി സത്സംഗിൻ്റെ പിന്നിലിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്താണ് അവിടുത്തെ എന്താ അതേ പ്രൊസീജിയറൊന്നും അറിയില്ലായിരുന്നു. അവിടെ പോയി വെറുതെ ഇരുന്നു. അതിനുശേഷം അദ്ദേഹം ഞാൻ ഒരു പുസ്തകം തന്നു. ആ പുസ്തകം വായിച്ചതോടുകൂടി എനിക്കിത് പ്രാക്ടീസ് ചെയ്യാൻ സാധിച്ചു. അത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു എന്താണ് ഒരു രണ്ടാം ലൈഫ് നമ്മൾ പറയില്ല, ഹാർട്ട്ഫുൾനെസ്സിൽ സിറ്റിംഗ് എടുക്കുമ്പോൾ ഒരു പുനർജന്മം എന്ന് പറയില്ല, ആ പുനർജന്മമായിരുന്നു. പിന്നീടുണ്ടായിരുന്ന ഹിസ്റ്ററി അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, പറയുന്ന വാക്കുകളിൽ ഒതുങ്ങാത്ത അനുഭവമായതുകൊണ്ട് അത് പറയാന്ന് വെച്ചാൽ കുറേ ഉണ്ട്.